ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
പട്ടാമ്പി നഗരത്തിലെ റോഡ് തകർച്ചയ്ക്ക് താൽക്കാലിക പരിഹാരമായി. കെആർഎഫ്ബിയുടെ നേതൃത്വത്തിലാണ് കുഴികൾ അടച്ചത്. മഴ ആരംഭിച്ചതോടെയാണ് പാത തകർന്നത്. കൽപ്പക ജംഗ്ഷനിലും എസ്ബിഐ ശാഖയ്ക്ക് മുന്നിലും വലിയ ഗർത്തങ്ങളും രൂപപ്പെട്ടു. മഴ പെയ്താൽ കുഴികളിൽ വെള്ളം നിറഞ്ഞ് വാഹനങ്ങൾ അകപ്പെടുന്നത് നിത്യസംഭവമാണ്. ഇതോടെ നഗരത്തിൽ മണിക്കൂറുകളോളം ഗതാഗത കുരുക്ക് അനുഭവപ്പെടാറുണ്ട്. വലിയ കുഴികളടച്ച് ജനങ്ങളുടെ യാത്രാ ദുരിതം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് വ്യാപാരി വ്യവസായി ഏകോപന സമിതിയും മുസ്ലിം ലീഗും പ്രതിഷേധവും സംഘടിപ്പിച്ചിരുന്നു. റോഡ് അറ്റകുറ്റപ്പണി നടത്തണമെന്ന് നഗരസഭയും ആവശ്യപ്പെട്ടിരുന്നു. താൽക്കാലിക മിശ്രിതം ഉപയോഗിച്ചാണ് കുഴിയടയ്ക്കൽ നടത്തിയത്. അറ്റകുറ്റപ്പണി ശാശ്വതമല്ലെങ്കിലും യാത്രാ ദുരിതത്തിന് താൽക്കാലിക ആശ്വാസമാകുമെന്നാണ് പ്രതീക്ഷ.
Chithara Women's Academy, SMP Junction, Shoranur, opposite private bus stand, Pattambi.